AC power steering.
AC bus ഓഫറിൽ നമുക്ക് 65 റുപ്യ കൊടുക്കാം.
ഇത് 65 റുപ്യക്കാ?
ആ,
maruthi ന്റെ കായ്ക്ക് ALTO കൊടുക്കാമല്ലോ അല്ലേ?
ALTO AC power സ്റ്റാറിങ്ങുള്ളതാണ്.
65,000 റുപ്യക്ക് ALTO LXI കൊടുക്കാം.
കുറച്ച് വൃത്തി രണ്ട് രണ്ട് കിട്ടും. ഇനി നല്ല പ്രൊഫൈലാണ്, രണ്ടര ഫുൾ ലോൺ കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓണിലെ ഈ ചെറുവണ്ടി നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ?
ആ, കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്ന് ഓഫർ റേറ്റിൽ 3.20-ന് കൊടുക്കാം.
2024-ലെ ഓഫറാണ്. 3.20-നോ?
3.20-ന് ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഫുള്ളാ കൊടുക്കും ചെയ്യാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഇനി കുറേ ഉണ്ടാവല്ലോ 3.20-ല് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഇതൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം. 2006 മോഡൽ MPFI നമുക്കൊരു 60 റുപ്യ, 65 റുപ്യ കൊടുക്കാം.
65,000 റുപ്യ maruthi കൊടുക്കാം.
ആ, 2006 കേട്ടോ.
ഓ, 2006 മോഡലിലെ MPFI ആണല്ലേ?
MPFI ചോദ്യം 60 രൂപയാണ്.
ആ, 60,000 റുപ്യക്ക് നാനമ്മക്ക് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
65,000 റുപ്യക്ക് അൾട്ടി maruthi കൊടുക്കുമ്പോൾ 60,000 റുപ്യ കൊടുക്കാം അല്ലേ?
യെസ്.
5,000 റുപ്യാണ് കുറച്ചിട്ട് കൊടുക്കാം.
പിന്നെ 1.35.
കുറക്കും.
ആ, ഇനി മാറ്റം വരുത്തി കൊടുക്കാം. ഒരു 1 ലാക്ക് ഫിനാൻസും കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
1.10 ഫിനാൻസ് കൊടുക്കാം.
ഫുൾ പക്ക വണ്ടിയാ.
ആ,
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ വേഗം അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും KS കാർസിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീഡിയോ എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ് പരിചയപ്പെടുന്നത്. ചെറുവണ്ടി ഷോപ്പാണ്, ഫുൾ വണ്ടിയുടെ ചാകര കേട്ടോ. അതേമാതിരി Honda ന്റെ ബ്രിയോ അങ്ങനത്തെ വണ്ടികളൊക്കെ ഫുൾ ഓണിൽ. അൾട്ടോൾ 65,000 മുതൽ, maruthi 800 65,000 മുതൽ, ബെൻസുകൾ ഫുൾ ഓണിൽ, ഇനി സിയാസുകൾ സ്വിഫ്റ്റുകളാണ് ഒക്കെ ഫുൾ ഓണിൽ. പോളോകളൊക്കെ ഒരു 3 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ്. നമ്മളെ കൂടുതലത് മുസഫിറാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്.
ഉഷാറാണല്ലേ?
പിന്നല്ല.
ലൊക്കേഷൻ പറഞ്ഞ
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാൽ.
കൊണ്ടോട്ടിന്ന് തറയിട്ടാൽ കുമ്മിണിപ്പറമ്പ് റോഡാണ് അല്ലേ?
തറയിട്ടാൽ. ആ, അതെ.
ഓക്കെ, എന്തായാലും വിളിക്കുന്നതൊക്കെ ലൊക്കേഷൻ വിട്ടെടുക്കും.
ആ, നമ്മുടെ വാട്സപ്പിൽ നമ്മുടെ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ തന്നെ ലിങ്ക് വരും. അത് ഓപ്പൺ ആക്കി നമ്മൾ കാറ്റലോഗ് കിട്ടും.
ആ, ഇവിടെ എല്ലാ വണ്ടികളും കാറ്റലോഗിലുണ്ടാവും,
ഇവിടെ എല്ലാ വണ്ടിയും സ്റ്റോക്ക് കിട്ടും. ഇനി ജസ്റ്റ് വാട്സപ്പ് പ്രൊഫൈൽ നോക്കിയാൽ തന്നെ ലൊക്കേഷനും കിട്ടും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ലൊക്കേഷനും
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി.
ഒക്കെ ഗ്യാരണ്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് അറിയണ വണ്ടി എടുക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് അറിയണപ്പെട്ട വിശ്വാസപ്പെട്ട ആൾക്കാരെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തെടുക്കുക.
ആ, ആളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്താൽ മതി.
ചെക്ക് ചെയ്തെടുത്താൽ മതി.
നിങ്ങൾ വരുമ്പോൾ എന്തായാലും ഒരു അറിയേണ്ട ആളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കല്ലേ?
അതെ, ആ, അതെ.
അതാണ് മെയിനായിട്ട് പറഞ്ഞല്ലേ. ഇനിയിപ്പോ ഇവരെ കാണാത്തതിന്റെ നിങ്ങളെ വർക്ക്ഷോപ്പിൽ നിന്ന് കൊണ്ട് ആൾക്കാർ കാണാൻ പറ്റുമല്ലോ അല്ലേ? അതാ അങ്ങനെ ഷോറൂം കൊണ്ടങ്ങനെ അങ്ങനെ ചെയ്യാം, വർക്ക്ഷോപ്പ് കൊണ്ട് അങ്ങനെ ചെയ്യാം.
നിങ്ങൾക്ക് വർക്ക്ഷോപ്പ് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തെടുക്കാം. ആ, അതെ.
എങ്ങനെ ചെക്ക് ചെയ്ത് വണ്ടി എടുക്കാം നിങ്ങൾക്ക്. 65,000 മുതൽ ALTO സ്റ്റാർട്ടിങ്ങിന്റെ maruthi 800-കൾ 65,000 മുതൽ ഫുൾ വണ്ടിയുടെ ചാകരാണല്ലോ അല്ലേ?
ആ, അതെ. ആ, അതെ.
മേജർ ആക്സിഡന്റ് ഫുൾ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ, അതെ.
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ പറയുമ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ, സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടിയില്ലേ വാഗണർ ആണല്ലേ, ന്യൂ ഷേപ്പ്.
ആ, ഇത് 2020 മോഡല് VXI 1.2 automatic കേട്ടോ.
ആ, ഓട്ടോമാറ്റിക് ആണേ.
ഓട്ടോമാറ്റിക്
ഓ, ഫാൻസി നമ്പർ 1777. ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. കമ്പനി ഇസ്റ്ററുണ്ട് ഇതിന്, ഇസ്റ്ററുള്ള വണ്ടിയാണ്.
നീറ്റ് വണ്ടി, ഹിസ്റ്ററിയിൽ വണ്ടിയാണ്. ആ,
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ എന്നാ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ചോദിക്കുന്നത് 5.5 ലക്ഷമാണ്.
ആ,
ഇന്നലെ ഒരു 5 ലാക്ക് ഫിനാൻസും കൊടുക്കും.
5.5 ലക്ഷം ചോദിച്ചാണ്ട് 5 ലക്ഷം ലോണും കൊടുക്കാം.
5 ലക്ഷം ലോണും കൊടുക്കാം.
LCD ഒക്കെ ചെയ്താണല്ലോ അല്ലേ?
ആ, LCD ചെയ്താ ആൻഡ്രോയിഡ് സെറ്റാണ്.
LCD ചെയ്താണ്, സെറ്റാണ് ചെയ്തത് അല്ലേ? ഓക്കെ, സീറ്റ്
ഇത് വണ്ടി 1,05,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 1 ലാക്കിൽ ഫുൾ കമ്പനീൻ്റെ ഫുൾ സർവീസ് കഴിഞ്ഞ കേട്ടോ.
ആ സർവീസ് കഴിഞ്ഞാണല്ലേ?
ഫുൾ കഴിഞ്ഞതാണ്.
ഓക്കെ, അപ്പൊ എടുക്കുന്നവർക്ക് ഞാൻ ഒരു പേടിയും പേടിച്ചണ്ട, എണ്ണ അടിക്കുക ഓടുക, അത്ര മാത്രം ചെയ്താൽ മതിയല്ലേ?
ഒരു പണി എടുക്കാനില്ല, വേറെ ഒന്നും ചെയ്യണം.
ഒരു 50,000 മുടക്കിയാൽ നമുക്ക് അടിപൊളി. എത്ര മോഡലാണ്? 18 20 മോഡൽ നമുക്ക് വേഗം ഇറക്കാമല്ലേ?
2020 മോഡൽ,
അതും ഫാൻസി നമ്പർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ALTO 800 ആണല്ലേ?
ഇത് 2014-15.
14 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, മൂന്നാമത്തെ ഓണർ, 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ആ LXI അല്ലേ വരുന്നത്?
LXI.
Okay, വേറെ തട്ടുമുട്ടം ചെയ്യണ്ടോ?
തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല കേട്ടോ.
റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്ന് മെയിൻ ക്ലാസ് മാറിക്കണോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് എന്തോ. ആ,
ഓക്കെ, വേറെ ബോണറ്റ് ഡിക്കി ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാൽ?
ഇതിന് 2.10.
ചോദിക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, കുറച്ച്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഓക്കെ, ഇതുമ്പോൾ ലോൺ എത്ര കയറും? ഇപ്പോൾ ഫുൾ ലോൺ കയറുമോ?
എമ്മിൽ 1.5 1.75 കിട്ടും.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഒരു 10-30 റുപ്യ വണ്ടി ഇറക്കാം, ALTO 800 ഇറക്കാമല്ലോ അല്ലേ?
കിട്ടുള്ളൂ.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ALTO 800.
ഇത് 2018 മോഡലാണ്.
ആ
സിംഗിൾ ഓണർ വണ്ടി, 1,02,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
1 ലാക്കിൻ്റെ ഫുൾ സർവീസ് ചെയ്തതാണ്.
കമ്പനി ഹിസ്റ്ററുള്ള അല്ലേ?
ശരിയുള്ള വണ്ടിയാണ്,
അപ്പോൾ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ല.
ഒന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് 2.90.
2,90,000. എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ, മാറ്റം വരുത്തി കൊടുക്കും.
ലോൺ എത്ര കയറുമ്പോൾ?
ലോൺ ഇതിന്മേൽ 2 2.25 കിട്ടും.
2.25 വരെ മാക്സിമം ലോൺ കയറും. ഒരു 10-50 റുപ്യ വേണം വണ്ടി ഇറക്കാനല്ലേ?
ഇറക്കി കൊടുക്കും. ആ,
വേറെ എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ആ കാര്യത്തിലൊക്കെ ഫുൾ ഗ്യാരണ്ടി അല്ലേ?
അതെ അതെ,
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, മൈലേജുകളൊക്കെ എന്തായാലും 18-20 ലെവലിൽ
20 കിലോമീറ്റർ അടുത്ത് മൈലേജ്.
എന്തായാലും ALTO 800 കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഇയോണല്ലേ, റെഡ് കളറ്. ഇതാണ്ടില്ലേ എൻ്റെ?
ഇത് 2018 മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 1,02,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1,02,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പോ?
ആ, സെക്കൻഡ് ഓണർ.
ഓക്കെ, ഇറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
എറാ പ്ലസ് കേട്ടോ.
റീപ്ലേസ്മെന്റ് അങ്ങനെയാണെങ്കിൽ മെയിൻ ഗ്ലാസ് മാറിക്കണു.
മെയിൻ ഗ്ലാസ് റീപ്ലേസ്
വേറെ ബോണറ്റ് ഉണ്ടോ?
ഒന്നുമില്ല.
ഡിക്കി ഡോറ്
അതുകൊണ്ട് നമുക്കിത് 2.5 റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യ കൊടുക്കുക. ലിമിറ്റഡ് ആണ് വരുന്നത്. സ്റ്റിക്കർ വർക്ക് ചെയ്തേക്കാം അല്ലേ?
ആ, ചെയ്താ.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങൾ ഒന്നും ഇല്ലല്ലേ? ആ മെയിൻ ഗ്ലാസ് മതി, വേറെ പണികളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മെയിൻ ഗ്ലാസ് വേറെ ഒന്നുമില്ല.
ഓക്കെ, ഇതുമ്പോ ലോൺ എത്ര കയറുമ്പോ?
നമ്മ രണ്ട് കിട്ടാൻ രണ്ട് കിട്ടുമ്പോൾ നല്ല പ്രൊഫൈലാണ് 2.5 ഫുൾ ലോൺ കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണിലെ ഈ ചെറുവണ്ടി നമുക്ക് കൊടുക്കാമല്ലേ?
ആ, കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, നല്ല വർക്കുള്ള
ഇഞ്ചിൻ മെക്കാനിക് ഉഷാറല്ലേ? ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ALTO അല്ലേ, റെഡ് കളറ്.
കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 2010 മോഡൽ, സെക്കൻഡ് ഓണർ വണ്ടി. ആകെ 66,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ, ഹിസ്റ്ററി ഇല്ലല്ലോ
ആ, ഇത് കറക്റ്റ് ജെന്യൂൻ കിലോമീറ്ററാണ് നമ്മളൊരു പാർട്ടി പറഞ്ഞത്.
പറഞ്ഞാ. ഓക്കെ, LXI അല്ലേ?
LXI.
AC power steering വരുന്ന വണ്ടി അല്ലേ?
ആ,
ഓക്കെ, ഇത് ഓണർഷിപ്പ് തന്നെ സെക്കൻഡോ?
സെക്കൻഡ്.
റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ
റീപ്ലേസ് കാര്യമായിട്ടൊന്നും കണ്ടിട്ടില്ല.
ഒന്നും കണ്ടിട്ടില്ല. ഇന്ത്യയിലെ സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തു പോണല്ലോ അല്ലേ?
എത്ര വണ്ടിക്ക് നമ്മൾ അങ്ങനെയാണ് ചോദിക്കണ്ടേ?
ഇത് ചോദിക്കണത് 1,40,000 ആണ്.
ആ,
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കും. ഒരു 1 ലാക്ക് ഫിനാൻസും കൊടുക്കും.
1.40-ൽ 1 ലാക്ക് ഫിനാൻസും കയറും.
ആ,
വെറും 40,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ? വേറെ എടുക്കുന്നതൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ടല്ലേ?
ഒന്നുമല്ല, ഫുൾ നീറ്റ് വണ്ടി.
18 ലെവലിൽ എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടൂലേ?
മൈലേജ് മൈലേജ്.
ഫുൾ പക്ക വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഈ ഓണല്ലേ?
ഇയോണ്.
ഞാൻ കണ്ടില്ലേ ഉണ്ട്.
ഇത് 2012 മോഡൽ മാഗ്ന പ്ലസ് ആണ്.
12 മോള് മാഗ്ന പ്ലസ് ആണല്ലേ?
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ്, നാല് പുതിയ ടയറുണ്ട്. നല്ല നീറ്റ്, ഓടിക്കാൻ മെക്കാനിക്കലി പക്കാ ക്വാളിറ്റി ആണ്.
ഫുൾ പക്കയാണല്ലേ?
നല്ല ക്വാളിറ്റിയിലുണ്ട്.
പുത്തൻ ടയർ, കരിമുത്തൻ ടയറുണ്ടല്ലോ മൂന്നെണ്ണം.
ആ, ടയർ ഫുൾ ഉണ്ട്.
ഓക്കെ.
ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ആ, കുറച്ച് കൊടുക്കാം, മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഞാൻ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം കേട്ടോ വേണമെങ്കിൽ.
ഓക്കെ. ഇന്ത്യയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കവർ ജസ്റ്റ് അടുപ്പിച്ചിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ. എത്ര ചോദിക്കുന്ന റേറ്റ് തന്നെ?
ഇത് 1.60. ഇത് മറ്റേ ഒന്നേക്കാൽ ലോണും കൊടുക്കാം.
ഒന്നറിവിൽ നോക്കിയാൽ ലോണും കയറും. ഒരു 10-40 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
ഇറക്കി കൊടുക്കാം. നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
മെക്കാനിക്ക് ക്വാളിറ്റി ഉള്ള വണ്ടിയാണല്ലേ? അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ, അതെ.
ഇതിപ്പോൾ എത്ര മൈലേജ് കിട്ടുമ്പോൾ പെട്രോൾ ആകുമ്പോൾ?
18 കിലോമീറ്റർ കിട്ടും മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും. അടുത്ത വണ്ടി Honda ന്റെ ബ്രിയോ അല്ലേ?
ബ്രിയോ.
അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ.
ആ, ഇത് 2016 മോഡൽ എസ്.
ഞങ്ങളുടെ ഡീലറുണ്ട് XV ആണ് എൻ്റെ S.
S S.
Okay. Original Kerala വണ്ടിയാ?
പുതിയ നമ്പർ ആയതാണ്.
നമ്പറായ വണ്ടിയാണ്. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 73,000 കിലോ.
ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡാ?
തേർഡ്, മൂന്നാമത്തെ.
മൂന്നാമത്തിലാണ് ഇപ്പോൾ മാറിയതിൻ്റെ ശേഷം ഉള്ളത്.
ആ,
ഓക്കെ. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് ഓഫർ റേറ്റിൽ 3.20-ന് കൊടുക്കാം.
2024-ലെ ഓഫറാണ്. 3.20-നോ?
3.20-ന് ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഫുള്ളാ കൊടുക്കും ചെയ്യാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഇനി കുറേ ഉണ്ടാവില്ലല്ലോ 3.20-ല് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഇതിലേക്ക് മാറ്റം വരുത്തി കൊടുക്കാം.
അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ? ഫുൾ ഓണിലാണ് Honda ന്റെ ബ്രിയോ കൊടുക്കുന്നുണ്ടല്ലേ? ഇത് പെട്രോളല്ലേ ഫീൽ വരുന്നത്?
പെട്രോൾ അതിന് 15-16 കിട്ടും മൈലേജ്.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഫുൾ പക്ക വണ്ടി. ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ബ്ലാക്ക് കളർ ALTO അല്ലേ?
2009 മോഡൽ.
9. പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
പേപ്പർ കൊല്ലം ജൂലൈ വരെ ഉണ്ട്.
ഇക്കൊല്ലം ജൂലൈ വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
മൂന്നാമത്തെ ഓണർ, 1.16 ഓട്ടോ.
1.16 ഓടിക്കുന്നുണ്ട്. കറക്റ്റ് ഓട്ടേക്കാരല്ലേ? ഓക്കെ. ഇതിന് അലവിലൊക്കെ ചെയ്തുകൊണ്ടല്ലോ അല്ലേ?
അലവിലൊക്കെ.
ഫുൾ ക്ലിയർ ഉണ്ടല്ലേ? ടയർ കുറച്ച് കമ്മിയുണ്ടല്ലേ?
കുറച്ച് കുറവാണ്. അലോയ് എക്സ്ട്രാ ഉണ്ട്.
അലവിൽ എക്സ്ട്രാ ഉണ്ട്, അതുകൊണ്ട് ടയർ കുറച്ച് കമ്മിയുണ്ട്. ഓക്കെ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണു.
പുതിയ സീറ്റാറാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇതിന് 1.15, ഒരു 70-80 രൂപ ലോണും കൊടുക്കാം.
1.15-ൽ 70,000 റുപ്യ 80,000 റുപ്യ ലോണും കയറും.
ലോണും കൊടുക്കാം.
വേറെ റീപ്ലേസ് മേജർ പരിപാടി ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ,
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
എണ്ണ അടിച്ച് ഓടിയാൽ മതി. ഇതിൻ്റെ പേപ്പർ തന്നെ ജൂലൈയിലാണല്ലേ? ഓക്കെ. അടുത്ത വണ്ടി പിന്നെ വീണ്ടും ALTO, വൈറ്റ് കളർ അല്ലേ?
ഇത് 2010 മോഡൽ തന്നെയാണ്.
ആ,
മൂന്നാമത്തെ ഓണറാണ്.
2010 മോഡല്, മൂന്നാമത്തെ ഓണർഷിപ്പ്, LXI അല്ലേ?
LXI.
ഈ ബ്ലാക്കും LXI അല്ലേ നമ്മൾ കണ്ടത്?
LX.
ഒക്കെ LXI ആണല്ലേ?
1 Lakh kilometre ഓടിയിട്ടുണ്ട്.
AC bus. ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership third.
നിലവിലുള്ളത്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിക്കണോ?
വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
വേറെ മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നും.
സീറ്റുകാരൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി അല്ലേ? ഫുൾ പക്ക വണ്ടി അല്ലേ?
ആ, നല്ല നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. മെക്കാനിക്കൽ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
മെക്കാനിക് ക്വാളിറ്റി ഉള്ള വണ്ടിയല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, അതെ.
അത് അത്ര ഗ്യാരണ്ടിയിൽ പറയണ്ടല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിന് 1.35.
കുറക്കും.
ആ, ഇനി മാറ്റം വരുത്തി ഒരു 1 ലാക്ക് ഫിനാൻസും കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
1.10 ഫിനാൻസ് കൊടുക്കാം.
ഫുൾ പക്ക വണ്ടിയാ.
ആ.
വണ്ടി റെനോൾട്ടിന്റെ ക്വിഡില്ലേ?
ക്വിഡ്, ഇത് 2017 മോഡലാണ്. ഫുൾ ഓപ്ഷൻ ആണ്.
ആ,
800 CC കേട്ടോ.
ഫുൾ ഓപ്ഷനാണ്, 800 സീസണ്, RXT ആക്കാരല്ലേ?
800. ആ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആയിരുന്നാലേ?
കിലോമീറ്റർ 73.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പിൻ്റെ കാര്യം എത്ര?
മൂന്നാമത്തത്.
നിലവിലുള്ളത്. വേറെ തട്ട് മുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടും കൂടില്ല.
ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാൽ?
ഇത് നമുക്ക് 2.40-ന് കൊടുക്കാം. ഒരു 2 ലാക്ക് ഫിനാൻസും കൊടുക്കാം.
2.40 വെച്ചുകൊണ്ട് 2 ലക്ഷം ലോൺ കൊടുക്കാം. വെറും 40,000 മുടക്കിൽ നമുക്ക് ക്വിഡ്, റെനോൾട്ടിന്റെ ക്വിഡാണ് ഇറക്കാം അല്ലേ? അത് ഫുൾ ഓപ്ഷൻ വണ്ടി. ബാക്ക് ടയറൊക്കെ ഏകദേശം 90% ടയറൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഫുൾ പക്ക വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ബീറ്റ് വേണം.
ഇതിപ്പോൾ പെട്രോളാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
അത് 800 CC ആണ്. ഒരു 18 കിലോമീറ്റർ മൈലേജ്.
എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മൈലേജ്.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഷവർലിൻ്റെ ബീറ്റ്.
ബീറ്റ്.
എങ്ങനെ ഡീറ്റെയിൽ?
ഇത് 2012 മോഡൽ LTZ ആണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇതും ഫുൾ ഓപ്ഷനാണ്.
ആ, ഏറ്റവും ടോപ്പ് ആണ്.
360 നമ്പർ ഉണ്ട് അല്ലേ?
രണ്ട് എയർ ബാഗ്, അലോയ് വീലൊക്കെ എക്സ്ട്രാ വരും കേട്ടോ.
രണ്ട് എയർ ബാഗ് ഉണ്ടാ?
ആ.
അലവിൽ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന ആളല്ലേ?
കമ്പനി.
റീപ്ലേസ് ഉണ്ടോ എന്നാൽ?
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
63,000 കിലോമീറ്റർ.
ആ,
നാലാമത്തെ ഓണർഷിപ്പാണ്.
നാലാമത്തെ ഓണർഷിപ്പാണ്.
ആ.
മേജറൊന്നും ഇല്ലല്ലോ അല്ലേ?
മേജർ ഒന്നുമില്ല. ഡീസലാണ് കേട്ടോ.
ഡീസലാണ് ഫ്യൂൽ വരുന്നത് അല്ലേ?
20 കിലോമീറ്ററിലേറെ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ചോദിക്കുന്നത് 1.35 ആണ്.
ആ,
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
1,35,000-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ഇനി കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമ്പോൾ വണ്ടിയുമ്പോ
ലോണ് കിട്ടില്ല. കിട്ടില്ല, കിട്ടില്ല.
റെഡി കായിക്ക് നമുക്ക് 1,35,000 റുപ്യക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി ഇറക്കാം അല്ലേ? രണ്ട് എയർ ബാഗ് അലവിലൊക്കെ ഉള്ള വണ്ടി അല്ലേ? ഫുൾ പക്ക വണ്ടി അല്ലേ? മൈലേജ് എത്ര കിട്ടും തന്നെ?
20-ന് മേലെ കിട്ടും.
എന്തായാലും ഡീസൽ മൈലേജ് കിട്ടും.
ഡീസലിന് മൈലേജ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അടുത്ത വണ്ടി ബീറ്റോ?
ഇത് സ്പാർക്ക്.
സ്പാർക്ക്. കണ്ടില്ലേ ഉണ്ട്.
ഇത് 2009 മോഡല്.
ആ,
ഇത് നമുക്ക് 70 റുപ്യ കൊടുക്കാം കേട്ടോ.
70,000 റുപ്യക്കോ? പേപ്പറൊക്കെ എത്ര ഉണ്ട്?
പേപ്പർ കഴിഞ്ഞ് ടൈമുണ്ട്, ബാക്കിയുണ്ട്.
ഉണ്ടോ? ആയിട്ട് ചെല്ലോ.
ആയിട്ടില്ല.
ഓക്കെ. കിലോമീറ്റർ ആണ് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഇത് 85-ഓ.
ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്രയായിരിക്കും അങ്ങനെയാണെങ്കിൽ?
Ownership third.
നിലവിലുള്ളത്. റീപ്ലേസ് ഉണ്ടെന്നാൽ?
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊന്നുമില്ല. 70,000 റുപ്യക്ക് വണ്ടിയാണ് കൊടുക്കുക അല്ലേ?
യെസ്.
എല്ലാ ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ?
ആ, നല്ല വർക്കാണ്.
ഇത് ഫ്യൂൽ ഏതാ? പെട്രോളാ?
പെട്രോൾ.
എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 16 17 മൈലേജ്.
ആ ലെവലിലാണ് ഇതിന്റെ മൈലേജിന്റെ കാര്യം പറയണ്ടല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ക്ലിയർ ഉണ്ടല്ലേ? ഇഞ്ചിന് മെക്കാനിക് ഉഷാറല്ലേ?
നല്ല വർക്കാണ്.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ റിറ്റ്സ് അല്ലേ?
2010 മോഡല്.
10 മോളിലെ റിറ്റ്സ്.
VDI ആണ്.
ആ,
83,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
83,000 കിലോമീറ്ററാണ് റിറ്റ്സ് ഓടിക്കുന്നുണ്ട് അല്ലേ? ഓണർഷിപ്പ് എത്ര ഓടിക്കുന്നുണ്ട്? ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് കുറച്ച് കൂടുതൽ, എട്ടാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
ഓഹ്, എട്ടാമത്തെ ഓണർഷിപ്പ് ആയിക്കണു അല്ലേ? എന്നാ റീപ്ലേസിന് അങ്ങനെയാണെങ്കിൽ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറും ചെയ്തേക്കണു.
പാർട്ടിക്കാരെ വണ്ടി.
പാർക്കാൻ സൈലാണിത്.
പാർക്കിംഗ് സൈഡാണ്.
ഓക്കെ. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ. അതിൻ്റെ കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് അത്ര മാത്രമേ ഉള്ളൂ ഇതിനല്ലേ?
വണ്ടി മെക്കാനിക്കൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്, ഒരു മൈനസ്.
ഓക്കെ. ഓണർഷിപ്പ് ഇനി വരും ദിവസങ്ങളിലൊന്നും കൂടുതലും കുഴപ്പമുണ്ടാവില്ല അല്ലേ?
നാല് പുതിയ ടയറുണ്ട്. ഇപ്പം എല്ലാ വണ്ടിയും മൊത്തത്തിൽ കൂടുതൽ ഓണർഷിപ്പ്.
കൂടുണ്ടല്ലോ അല്ലേ? ഓക്കെ. പേർക്ക് മാറാതെ കൊടുക്കാത്തതുകൊണ്ടാണ് ഒന്നാമത്. ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടല്ലേ?
ചോദ്യം രണ്ടേകാലാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റം പറ്റി കൊടുക്കും.
2,25,000-ൽ എന്തായാലും മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു ഒന്നര ലോണും കൊടുക്കും.
കുറക്കൽ വരെ ഉണ്ടാവും. ഒന്നര കയറുള്ളൂ.
ലോണും.
1.5 ലക്ഷം വരെ ലോൺ കയറുമല്ലോ അല്ലേ? 18-20 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ടിയാഗോ.
ടിയാഗോ, ഡീസൽ ടിയാഗോ കേട്ടോ.
ഡീസലിൻ്റെ ടിയാഗോ ആണ്, ടാറ്റ ടിയാഗോ അല്ലേ?
2017 മോഡലാണ്.
ആ,
ബേസ് മോഡലാണ്. പവർ വിൻഡോ അലവിലൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് റിമോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത് അലവിലൊക്കെ ചെയ്ത്, ഓ എല്ലാം ഫിറ്റിങ്സിലും ഉണ്ടല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ ഓക്കെ.
77,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
77-ഓ?
77.
77 ഓടിക്കണ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ. റീപ്ലേസിന് അങ്ങനെയാണെങ്കിൽ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
ആ, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ചോദ്യം മൂന്ന് എഴുപതാണ്. ഒരു 3 ലാക്ക് ഫിനാൻസും കൊടുക്കാം.
ആ, മൂന്ന് എഴുപതിൽ എന്തായാലും 3 ലക്ഷം ലോണും കയറും.
3 ലക്ഷം.
70,000 മുടക്കിൽ ടാറ്റന്റെ ടിയാഗോ ഡീസല്.
28 കിലോമീറ്റർ കമ്പനി മൈലേജ് അവകാശപ്പെടുന്ന വണ്ടി കേട്ടോ.
നല്ല മൈലേജ് പറയുന്നുണ്ടല്ലേ?
24 23ഒക്കെ മൈലേജ് കൊടുക്കും.
എന്തായാലും കിട്ടും ചെയ്യും. അതൊക്കെ ഗ്യാരണ്ടി നമുക്കും പറഞ്ഞു കൊടുക്കാം അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ?
ഫോർഡ് ഫിഗോ 2010 മോഡൽ.
10 മോഡലാ.
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1.42.
1.42-ഓ?
ആ,
ഓക്കെ. 33,000 നമ്പർ ഉണ്ട് അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പോ? ഓക്കെ. റീപ്ലേസ് ഉണ്ടെന്നാൽ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
റീപ്ലേസ്.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കേണ്ടെന്നാൽ?
ചോദിക്കണത് ഒന്നേ പത്താണ്.
ആ,
ഇതിന്മേലൊരു 60 രൂപ ഫിനാൻസ് കൊടുക്കും.
കിട്ടും. 1.10-ൽ 60,000 റുപ്യ ഫിനാൻസ് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? വെറും 10-70 റുപ്യ ഉണ്ടെങ്കിൽ, 10-60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കല്ലേ?
ഡീസൽ ഇട്ട് നല്ല മൈലേജാണ്.
നല്ല മൈലേജ് എത്ര കിട്ടും മൈലേജ് ഇന്നലെ അങ്ങനെയാണെങ്കിൽ?
20-ലേറെ മൈലേജാണ്.
20-നെല്ലാം എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ചെയ്യല്ലോ?
ഒന്നുമില്ല.
ഫുൾ പക്കാ ക്ലിയർ ഉണ്ടല്ലേ? ഓക്കെ. അടുത്ത വണ്ടി സാൻഡ്രോ അല്ലേ?
സാൻഡ്രോ.
വൈറ്റുള്ള സാൻഡ്രോ എങ്ങനെ ഇല്ലേ?
ഇത് 2007 മോഡലാണ്. 27 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
7 മോളെ 27 എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാവർക്കും ക്ലിയറാണ്.
അപ്പോൾ ആ കാര്യത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ മീറ്ററിൽ 1.10 കാണുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. മീറ്റർ കാണുന്ന നമ്മൾ പറയണ്ടല്ലേ, ജനിറ്റ് നമ്മൾ പറയില്ല.
അതെ,
ഓണർഷിപ്പ് എത്ര? സെക്കൻഡോ നിലവിലുള്ളല്ലേ?
സെക്കൻഡ്.
വേറെ ആ തട്ട് മുട്ട് റീപ്ലേസ് ഒരു പരിപാടിയില്ല, അതൊക്കെ ഫുൾ ഗ്യാരണ്ടി ആണ് അല്ലേ?
ഒന്നും
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ചോദിക്കണത് ഓർക്കുക 1 lakh.
1 ലാക്കാണ് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും. പേപ്പറൊക്കെ എത്ര വരാണ്ടാണ്?
27 പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
എല്ലാ പേപ്പറും കയറാം.
അപ്പൊ ആ കാര്യത്തിലൊന്നും പേടിക്കാനൊന്നും ഇല്ലല്ലേ അല്ലേ?
അതെ,
ഓക്കെ. ഇത് എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോൾ?
ഇതിലൊരു 15 കിലോ ഉണ്ട് മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും. ഫുൾ പക്ക വണ്ടി അല്ലേ?
ആ,
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ maruthi 800.
2006 മോഡൽ MPFI നമുക്കൊരു 60 റുപ്യ 65 റുപ്യ കൊടുക്കാം.
65,000 റുപ്യ maruthi 800 കൊടുക്കാം.
ആ, 2006 കേട്ടോ.
ഓ, 2006 മോഡലിലെ MPFI ആണല്ലേ?
MPFI 26 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
full paper clear ഉള്ള വണ്ടി, എല്ലാ പേപ്പറും ഉണ്ടല്ലോ അല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. തട്ടുമുട്ട് റീപ്ലേസ് മേജർ പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമല്ല.
ഒരു പരിപാടിയില്ല. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ലാത്ത വണ്ടി അല്ലേ?
ആ,
ഇന്ത്യ ഏകദേശം കുഴപ്പമില്ലാത്ത ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? പഠിക്കുന്നവർക്കും ചെറിയ ഫാമിലിക്കും പറ്റിയ അടിപൊളി വണ്ടി. അതും 60,000 റുപ്യക്ക് അല്ലേ? ഫുൾ പക്കാക്ക വണ്ടിയല്ലേ?
65 റുപ്യ കേട്ടോ. 65 റുപ്യ.
65,000 റുപ്യക്ക് അല്ലേ? ഓക്കെ. അതേമാതിരിക്കാണ് വീണ്ടും ഒരു maruthi.
ഇത് 2005 മോഡൽ MPFI തന്നെയാണ്. AC വരുന്ന ഓപ്ഷന്.
ആ, 65 റുപ്യ ഇതും കൊടുക്കാം.
ഇത് നമുക്ക് 65 റുപ്യക്ക് ഇതും കൊടുക്കാം.
ഇതൊക്കെ AC ഉള്ളതാണ്.
AC ഉള്ളത്.
രണ്ട് AC ഉള്ള, രണ്ട് AC ഉള്ള maruthi 800ആണ്.
ആ,
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 65,000 റുപ്യക്ക് രണ്ട് maruthi 800 അല്ലേ? ഇതിന് റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പഴയ വണ്ടികളത്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ചെറിയ കായിൻ്റെ വണ്ടി അത്ര പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ,
വേറെ എടുക്കുന്നവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
മഴയും വെയിലും കൊള്ളാൻ നടക്കാം.
മഴയും വെയിലും കൊള്ളാതെ AC ഇട്ട് പോകാം അല്ലേ?
അതെ,
ചെറിയ ഫാമിലി ആയാലും ഇനി പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കൊടുക്കാമല്ലോ അല്ലേ? എങ്ങനെ നമ്മൾ കൊടുക്കും അത് നമ്മൾ പറഞ്ഞില്ലേ?
യെസ്.
ഇതിപ്പോൾ ലോണായിട്ട് കൊടുക്കാൻ പറ്റുമോ?
ലോൺ പറ്റില്ല.
ആൾക്കാർ തല്ലൂല നമ്മളാ ലോണും കൂടി കാര്യം ചോദിച്ചാലും അല്ലേ? ഓക്കെ. എന്തായാലും 18 രൂപ മൈലേജ് കിട്ടൂലേ?
ഇത് രണ്ട് മൈലേജ് കിട്ടും.
ഓക്കെ.
ഇത് 2006 മോഡൽ Alto,
2006 മോഡൽ Alto കിടക്കുന്നുണ്ട്.
Alto LXI കേട്ടോ.
LXI ഉണ്ട്.
LXI.
L ഉണ്ട് അല്ലേ? ഓക്കെ. AC power steering.
ഇത് നമുക്ക് AC bus ഇത് ഓഫറിൽ നമുക്ക് 65 റുപ്യ കൊടുക്കാം.
ഇത് 65 റുപ്യക്കാ? maruthi കായ്ക്ക് ALTO കൊടുക്കാമല്ലോ അല്ലേ?
Alto AC power സ്റ്റാറിങ്ങുള്ളതാണ്.
65,000 റുപ്യക്ക് ALTO LXI കൊടുക്കാം.
കുറച്ച് വൃത്തി കുറവുണ്ട്, അതിനോടാണ് റേറ്റിന് കൊടുക്കുന്നത് കേട്ടോ.
വൃത്തിക്കുറവുണ്ടായതുകൊണ്ട് വില കുറച്ചാണ് കൊടുക്കുന്നുണ്ട്. വൃത്തിയാക്കേണ്ട പൈസ നിങ്ങൾക്കാണ് തരികയാണ്.
ആ,
കിലോമീറ്റർ ഓടിക്കണ്ട അറിയാൻ പറ്റുമോ?
കിലോമീറ്റർ 90,000.
90,000 കിലോമീറ്റർ. ഓണർഷിപ്പ് 2-3 ആയിട്ടുണ്ടാവും അല്ലേ? എന്തായാലും വേണ്ട, 65,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
maruthi കായ്ക്ക് ALTO കൊടുക്കാം നമുക്ക്. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
26 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാ പേപ്പറും ഉള്ള വണ്ടി അല്ലേ? ഓക്കെ. പിന്നത്തെ വണ്ടി പറഞ്ഞാൽ NANO, വീണ്ടും സീറോ വണ്ടി.
ഇത് 2012 മോഡലാണ്.
ആ,
AC വരുന്ന ഓപ്ഷൻ കേട്ടോ.
AC ഉള്ള ഓപ്ഷനാണ്.
ആ,
വിൻഡോ വരുന്നുണ്ടോ? ടു ഡോറ് വിൻഡോ വരില്ലല്ലോ അല്ലേ?
വിൻഡോ അല്ല. റീപ്ലേസ് കാര്യങ്ങൾ തുരുമ്പൊന്നുമില്ല കേട്ടോ.
തുരുമ്പ് കരിമ്പ് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, ഒരു മഞ്ഞക്കിളി വണ്ടി അല്ലേ?
ആ,
കിലോമീറ്റർ ഓടിക്കൊണ്ട് പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 63.
63,000 കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
ആ,
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര? സെക്കൻഡോ?
Ownership second.
സെക്കൻഡാ നിലവിലുള്ളത് അല്ലേ? ഓക്കെ.
എത്ര വണ്ടിക്ക് ചോദിക്കണ്ടെന്നെ?
അത് ചോദ്യം 60 രൂപയാണ്.
ആ, 60,000 റുപ്യക്ക് നാനമ്മക്ക് കൊടുക്കുക.
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
65,000 റുപ്യക്ക് അൾട്ടി മാറി കൊടുക്കുമ്പോൾ 60,000 റുപ്യ കൊടുക്കാം അല്ലേ?
യെസ്,
5,000 റുപ്യാണ് കുറച്ചിട്ട് കൊടുക്കുക. മൈലേജ് എന്തായാലും എത്ര കിട്ടും?
20-ൻ്റെ മേലെ കിട്ടും
20-ൻ്റെ മേലെ എന്തായാലും മൈലേജ് പെട്രോളിന് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
മൈലേജ്.
അതൊക്കെ ഗ്യാരണ്ടി ആണല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി സാൻഡ്രോ ബ്ലാക്ക് കളർ അല്ലേ?
സാൻഡ്രോ ഇത് 2005 മോഡലാണ്.
ആ,
പിന്നെ 25 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാ പേപ്പറുള്ള വണ്ടി.
അതെ, നല്ല ടയർ, ഫ്രണ്ടിൽ പുതിയ ടയറുണ്ട്.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, കരിമ്പുത്തൻ ടയറുണ്ടല്ലോ.
AC power steering എല്ലാം ഉണ്ട് കേട്ടോ.
AC power steering. Kilometre കാര്യങ്ങൾ എത്ര?
കിലോമീറ്റർ അത് നോക്കണം, പഴയ വണ്ടിയല്ലേ.
പഴയ വണ്ടി നോക്കിയിട്ട് പറയണം അല്ലേ? ഓണർഷിപ്പ് എത്രയാണ് റേറ്റ് എന്നാൽ നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ്.
റീപ്ലേസ് ഉണ്ട് എന്നാൽ?
മേജർ ആക്സിഡന്റ് ഒന്നും, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ഇന്റീരിയർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ചെറിയ പഠിത്തക്കാർക്ക് പറ്റിയ അടിപൊളി വണ്ടി. എത്ര കൊടുക്കുക?
ഇത് 80 രൂപ ചോദിക്കണ്ട്, എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
ആ, 80 വെച്ചാൽ കുറച്ച് ലോൺ കൊടുക്കൂ. ലോൺ കയറപ്പോ ഈ വണ്ടിയുമ്പോ റെഡി കഴിക്കല്ലേ?
ലോൺ കിട്ടില്ല.
ലോണൊക്കെ ചോദിച്ചാൽ പാടില്ലല്ലേ? മൈലേജ് എത്ര കിട്ടുന്നല്ലേ അങ്ങനെയാണെങ്കിൽ?
മൈലേജ് 14-15 കിലോമീറ്റർ മൈലേജ്.
എന്തായാലും മൈലേജ് എന്തായാലും പറയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.